ഹലോ ഗൈസ്, തിരുവനന്തപുരത്തുണ്ടായ ഒരു ചെറിയ വിഷയത്തിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിലെന്താണ് ഇത്ര വലിയ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അപകടമാണ്. കാരണം രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഈ കാർ ഓടിച്ചത് മലയാളത്തിലെ പ്രമുഖ നടനായ മണിയൻപിള്ള രാജുവാണ്. രണ്ടാമത്തേത്, ഇത് സംഭവിച്ചതിന് ശേഷം അയാളെ കാർ നിർത്താതെ നേരെ വീട്ടിലോട്ട് എടുത്തുകൊണ്ട് പോയി. അതാണ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത്. പിന്നീട് ആ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി CCTV പരിശോധിച്ചപ്പോഴാണ് മണിയൻപിള്ള രാജുവാണെന്നും ഇത്രയും വലിയൊരു തെണ്ടിത്തരം അയാൾ കാണിച്ചെന്നും മനസ്സിലായത്. ഒന്നുമില്ലെങ്കിൽ ഒരു അപകടം പറ്റുന്ന സമയത്ത് ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ആ വ്യക്തികൾ എത്രയും പെട്ടെന്ന് എടുത്ത് ആശുപത്രി കൊണ്ടുപോയെന്ന് പറയുന്നത് ഒരു വളരെ ബേസിക്കുള്ള മര്യാദയാണ്. കാരണം എങ്ങാനും ഒരു ചെറിയ അശ്രദ്ധ മൂലം അവരുടെ ജീവൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. തിരുവനന്തപുരത്തെ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് അത് സംഭവിച്ചത്. ബൈക്കിനകത്തുണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. ആ രണ്ടുപേരും ഇപ്പോൾ ആശുപത്രിയിലും. അവർ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് മണിയൻപിള്ള രാജു ശ്രദ്ധിക്കാതെ കാർ ഓടിച്ചു എന്നാണ്. എന്നിട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നും. ഇതിന് മണിയൻപിള്ള പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കൃത്യമായിട്ട് തന്നെയാണ് ഓടിച്ചത്, പക്ഷേ ആ കുട്ടികൾ അതിവേഗത്തിൽ വന്ന് എൻ്റെ കാറിലിടിച്ചതിന് ശേഷം മറിഞ്ഞു വീണിരിക്കുന്നു എന്നാണ്. പിന്നീട് പുള്ളിക്ക് ചില വയ്യാഴിക ഉള്ളതുകൊണ്ടും ഭാര്യ ഒറ്റയ്ക്കായതുകൊണ്ടും ഇതുപോലെ സിറ്റുവേഷനിൽ പാനിക്കായി പോകും എന്ന ഒറ്റ കാരണം കൊണ്ടാണ് വണ്ടി നിർത്താതെ പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ പെട്ടെന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ സിനിമാർമാരൊക്കെ ആകുമ്പോൾ പൊതുവെ അങ്ങനെയൊക്കെയാണ്, അത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ അയാൾ പറയുന്നത് ഫ്രണ്ട്സിനെ വിളിച്ചു വരുത്തി ഇങ്ങനെ സംഭവം പുറത്ത് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നൊരു ആംബുലൻസ് പുറത്തേക്ക് പറഞ്ഞു വിടണം എന്ന്. അത് കൃത്യമായിട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള കാര്യം പുള്ളിക്ക് ചെയ്യാമായിരുന്നു. പിന്നീട് CCTV ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നപ്പോഴാണ് ആ കുട്ടികൾ പറഞ്ഞത് തെറ്റാണെന്നും മണിയൻപിള്ളയുടെ ഭാഗത്താണ് ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ പുള്ളിക്കാരൻ അന്നേരം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിറ്റേ ദിവസം രാവിലെയാണ് ചെന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് പുള്ളി രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. പക്ഷേ ഓൾറെഡി ചില പ്രശ്നങ്ങൾ നേരിടുന്നതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത ഇവിടെ ഇല്ല. ഈ വർഷം തന്നെ ഇത് രണ്ടാമത്തെ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്, അതും കാറിൽ നിന്ന് തന്നെ. ഇതിനു മുമ്പുള്ളത് അറിയാലോ, സിദ്ധാർത്ഥിൻ്റെ ഭാഗത്തു നിന്നാണ് വന്നത്. ആ ഒരു സമയത്ത് എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന നമ്പരെ ബൈ.